എല്ലാ കൂട്ടുകാർക്കും നോളജ് ആൻഡ് ക്രിയേറ്റിവിറ്റിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏറെ പരീക്ഷാ പ്രാധാന്യമുള്ള ഒരു ടോപ്പിക്കാണ് പഠിപ്പിക്കുന്നത്. ഒരു കാര്യം, ഈ ടോപ്പിക്ക് ഞാൻ കുറേ നാളായിട്ട് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷേ എനിക്ക് ഈ ഒരു ടോപ്പിക്ക് ഇടാനുള്ള സമയം കിട്ടിയില്ല. കാരണം ഈ ഒരു ടോപ്പിക്ക് അത്രയും പ്രാധാന്യമാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം റിട്ടുകൾ എത്രത്തോളം പ്രധാനമാണ്. ഈ റിട്ടുകൾ എങ്ങനെയൊക്കെ എക്സാംസിന് വരുന്നു. ഒരു റിട്ട് തന്നിട്ട് ഒരു കാര്യം അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ട് നമ്മളോട് ചോദിക്കും ഏത് റിട്ടിൽ പെടുന്നതാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരും. അപ്പം അത്രത്തോളം പ്രാധാന്യമുള്ളതാണ്. അപ്പം നമുക്ക് പഠിച്ചു തുടങ്ങാം. റിട്ടുകൾ എത്ര എത്ര തരമാണ്? 5 തരം. എല്ലാവർക്കും അറിയായിരിക്കും. ആദ്യത്തേത് habeas corpus, quo warranto, prohibition, certiorari, mandamus. ഒന്നുകൂടെ നിങ്ങൾ തന്നെ പറഞ്ഞു നോക്കൂ. ഹേബിയസ് കോർപ്പസ് ഉണ്ട്, ഖോ വാറണ്ടോ ഉണ്ട്, പ്രൊഹിബിഷൻ ഉണ്ട്, സെർഷ്യോട്ടി ഉണ്ട്, മാൻഡമസ് ഉണ്ട്. ഓക്കെ, ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഓരോരോ റിട്ടുകളാണ്. ആദ്യത്തേത് ഹേബിയസ് കോർപ്പസ്. ഹേബിയസ് കോർപ്പസ് എന്ന വാക്കിനർത്ഥം, അതൊരു ലാറ്റിൻ വാക്കാണ്. അതിൻ്റെ അർത്ഥം ശരീരം ഹാജരാക്കുക. ശരീരം ഹാജരാക്കുക. ഈ ഒരു ലാറ്റിൻ അർത്ഥം പഠിച്ചു വെച്ചാൽ തന്നെ ഇപ്പം നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ ഹേബിയസ് കോർപ്പസ് കൺഫ്യൂഷൻ ആവത്തില്ല. അപ്പോൾ ഇത് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം, നമുക്ക് ഈ റിട്ടുകൾ അറിയാം, പക്ഷെ നമുക്കിത് കൺഫ്യൂഷൻ ആവും. അപ്പോൾ എന്ത് വേണം? ആദ്യം ഹേബിയസ് കോർപ്പസ്, ശരീരം ഹാജരാക്കുക എന്നുള്ളത് പഠിച്ചു വെക്കുക. ഇനി ഈ റിട്ട് എന്താണ് പറയുന്നത്? നിയമവിരുദ്ധമായോ നീതിരഹിതമായോ തടവിൽ വെച്ചിട്ടുള്ള ആരെയും സ്വതന്ത്രനാക്കി കോടതി മുമ്പാകെ ഹാജരാക്കാൻ നിർദ്ദേശിക്കുന്ന റിട്ടാണ് എന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിലായി കാണുമല്ലോ. നമ്മൾ തടങ്കലിൽ വെച്ചിട്ടുള്ള ആരെങ്കിലുമൊക്കെ നിയമവിരുദ്ധമായിട്ട് തടങ്കലിൽ വെച്ച് അവരെ കോടതിക്ക് മുന്നേ നമ്മൾ ഹാജരാക്കണം. ഇപ്പം ആരെങ്കിലും ഒരു പരാതി പറയാണ്, എൻ്റെ ഇന്നാരെ അല്ലെങ്കിൽ എൻ്റെ ഒരു ബന്ധുവിനെയോ കൂട്ടുകാരെയോ ഒക്കെ ആരെങ്കിലും തടങ്കലിൽ വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് കോടതിയിൽ കൊണ്ടൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ റിട്ട് പ്രകാരം കോടതിക്ക് ഉത്തരവിടാം, ഹേബിയസ് കോർപ്പസ് പ്രകാരം അവരെ കോടതി മുമ്പാകെ ഹാജരാക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു റിട്ടിന് പറയുന്ന പേരാണ് ഹേബിയസ് കോർപ്പസ്. മനസ്സിലായി കാണുമല്ലോ. ഇനി കൺഫ്യൂഷൻ ആവത്തില്ലല്ലോ. ഓക്കെ, നമുക്ക് അടുത്തതിലേക്ക് പോവാം. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രൊഹിബിഷനാണ്. അതിൻ്റെ വാക്കിനർത്ഥം തന്നെ തടയുക എന്നാണ്. തടയുക. അപ്പം എന്താണ് നിർദ്ദേശിക്കുന്നത്? ഒരു ഉന്നത നീതിപീഠത്തിൻ്റെ പരിഗണനയിലിരിക്കെ ആ കേസ് ഏതെങ്കിലും കീഴ്ക്കോടതികൾ പരിഗണിച്ചാൽ ആ കേസ് നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് മേൽക്കോടതിക്ക് ഉത്തരവ് നൽകാൻ കഴിയും. അപ്പം ആ ഒരു പർട്ടിക്കുലർ കേസ് ഏതെങ്കിലും ഒരു ഉന്നത നീതിപീഠത്തിൻ്റെ പരിഗണനയിലാണ്. ആ സമയത്ത് ഏതെങ്കിലും കീഴ്ക്കോടതികൾ അത് പരിഗണിച്ചു കഴിഞ്ഞാൽ ആ കേസ് നിർത്തിവെക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? മേൽക്കോടതിക്ക് അവകാശപ്പെടാൻ അല്ലെങ്കിൽ ഉത്തരവ് നൽകാൻ കഴിയും. അതിനെയാണ് പ്രൊഹിബിഷൻ എന്ന് നമ്മൾ പറയുന്നത്. പ്രൊഹിബിഷൻ അത് സിമ്പിളാണ് അല്ലേ? അടുത്തത് ഖോ വാറണ്ടോ. ഖോ വാറണ്ടോ എന്താണ്? ഖോ വാറണ്ടോ, ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്ത ഉദ്യോഗം ചെയ്യുവാണെങ്കിൽ അത് തടയാൻ വേണ്ടിയിട്ടുള്ള റിട്ടാണ്. അത് ഞാൻ മൊത്തമായിട്ട് എഴുതിയിട്ടില്ല കേട്ടോ. ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്തൊരു ഉദ്യോഗം, അതായത് ഒരു പൊസിഷനിൽ ഇരിക്കുകയാണെങ്കിൽ അത് തടയാനുള്ള അവകാശപ്പെടാവുന്ന ഒരു റിട്ടാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമുക്ക് തോന്നുകയാണ് നമ്മളൊരു ഇന്ത്യൻ പൗരനാണ്, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഓഫീസിലൊക്കെ പോകുമ്പോൾ നമുക്ക് തോന്നുകയാണ് അവിടെ ഇരിക്കുന്ന ആൾ കറക്റ്റായിട്ട് ഈ ഒരു പർട്ടിക്കുലർ പൊസിഷനിൽ ഇരിക്കാൻ അർഹമല്ല എന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ, നമ്മൾ ഏതിലും ആയിക്കോട്ടെ, അങ്ങനെ തോന്നുവാണെങ്കിൽ നമുക്ക് കോടതിക്കൊരു കേസ് കൊടുക്കാൻ പറ്റും. അപ്പോൾ കോടതി നോക്കും കറക്റ്റാണോ നമ്മൾ കൊടുത്തേക്കുന്ന പരാതി, ആ പരാതി അനുസരിച്ച് ഈ പർട്ടിക്കുലർ ആൾ ആ ഒരു പർട്ടിക്കുലർ പൊസിഷനിൽ ഇരിക്കാൻ അർഹനല്ല അല്ലെങ്കിൽ അർഹയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ കോടതിക്കത് പരിഗണിക്കാം. കോടതിക്ക് ആ പർട്ടിക്കുലർ ആളിനെ ആ ഒരു പൊസിഷനിൽ നിന്ന് നീക്കം ചെയ്യാനും പറ്റും. ഇതിനെല്ലാം പറ്റുന്നൊരു നിയമമാണ് ഖോ വാറണ്ടോ. ഓക്കെ, മനസ്സിലായി കാണുമല്ലോ. അടുത്തത് മാൻഡമസ്. എന്താണ് മാൻഡമസ്? മാൻഡമസിൻ്റെ അർത്ഥം എന്താണ്? നാം കൽപ്പിക്കുന്നു, നാം കൽപ്പിക്കുന്നു എന്നാണ് മാൻഡമസിൻ്റെ അർത്ഥം. എന്താണ്? ഒരു വ്യക്തിയെയോ സ്ഥാപനത്തെയോ സ്വന്തം കർത്തവ്യം നിർവഹിക്കാൻ അനുശാസിക്കുന്നു. അതായത് പറയുന്നു, സ്ട്രിക്റ്റായിട്ട് കോടതി പറയുന്നു, ആ വ്യക്തിയോ സ്ഥാപനമോ സ്വന്തം കർത്തവ്യം കൃത്യമായിട്ട് നിർവഹിക്കണം എന്ന് പറയുന്നതിനാണ് എന്ത് പറയുന്നത്? മാൻഡമസ് എന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ കോ വാറണ്ടോ പുറപ്പെടുവിക്കാൻ കഴിവുള്ളത് ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കുമാണ് കേട്ടോ. അതോടൊന്ന് ഓർത്ത് വെച്ചേക്കണേ. അപ്പോൾ തിരിച്ച് മാൻഡമസിൽ വരാം. ഒരു വ്യക്തിയോ സ്ഥാപനത്തെയോ സ്വന്തം കർത്തവ്യം നിർവഹിക്കാൻ അനുശാസിക്കുന്നതാണ് മാൻഡമസ്. അതായത് ഇപ്പം നമ്മളൊരു കാര്യം ഒരു ഓഫീസിൽ പോയിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ആവശ്യമുണ്ട് ഏതെങ്കിലും ഒരു ഓഫീസിൽ, ഓക്കെ, ഒരു സർക്കാർ ഓഫീസിൽ. പക്ഷെ നമ്മളവിടെ ചെന്ന് കഴിയുമ്പം നമുക്ക് പർട്ടിക്കുലർ ഓഫീസർ നമുക്കത് കറക്റ്റായിട്ട് ചെയ്ത് തരുന്നില്ല എന്ന് വെച്ചാൽ ഒരു പർട്ടിക്കുലർ ഓഫീസറിനോട് നമ്മൾ പറഞ്ഞു, അപ്പോൾ അവർ നമുക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഒരു ഓഫീസർ നമുക്ക് ആ ഒരു കാര്യം നമ്മുടെ കാര്യം പരിഗണനയിൽ എടുക്കുന്നില്ലെങ്കിൽ നമുക്കത് ഒരു കേസായിട്ട് കോടതിയിൽ കൊടുക്കാം. അപ്പം കോടതി നോക്കുമ്പോൾ നമ്മുടെ ആവശ്യം കറക്റ്റാണ്, അതായത് നമ്മുടെ ആവശ്യം നീതിപൂർവമുള്ളതാണെങ്കിൽ കോടതി അത് പരിഗണിക്കും. കോടതി അവരോട് ഈ ഒരു റിട്ട് പുറപ്പെടുവിക്കും, കറക്റ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യൂ എന്ന രീതിയിലുള്ള ഒരു റിട്ടാണ് മാൻഡമസ്. മനസ്സിലായല്ലോ? അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് പോവാം. ഇനി ഒരെണ്ണം കൂടെ പഠിക്കാനുള്ളൂ, സെർഷ്യോട്ടി. അതിൻ്റെ അർത്ഥം, അതൊരു ലാറ്റിൻ പദമാണ്. അതിൻ്റെ അർത്ഥം സാക്ഷ്യപ്പെടുത്തുക അല്ലെങ്കിൽ പൂർണ്ണ വിവരം കൊടുക്കുക, നൽകുക എന്നൊക്കെയാണ്. ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്നും മേൽക്കോടതിയിലേക്ക് മാറ്റാൻ ഉത്തരവ് കൊടുക്കാൻ അവകാശമുള്ള റിട്ടാണ് ഏതാണ്? സെർഷ്യോട്ടി. ഇപ്പം ഈ ഒരു റിട്ടിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ചില കേസുകൾ വളരെ പ്രാധാന്യമുള്ള സോഷ്യൽ റിലവൻസ് വളരെ കൂടുതലുള്ള കുറച്ച് കേസുകൾ കാണും, ഏതെങ്കിലുമൊക്കെ കാണും. അപ്പോൾ ആ ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് മേൽക്കോടതിയിലേക്ക് മാറ്റാൻ ഉത്തരവ് കൊടുക്കാൻ അവകാശമുള്ള റിട്ടാണ് സെർഷ്യോട്ടി എന്ന് പറയുന്ന റിട്ട്. അതുപോലെ തന്നെ സുപ്രീം കോടതിക്കാണ് ഈ ഒരു റിട്ട് പുറപ്പെടുവിപ്പിക്കാനുള്ള അവകാശമുള്ളത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി, ഇഷ്ടമായി, നിങ്ങളെല്ലാവരും പഠിക്കാൻ ശ്രമിക്കുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഒന്ന് കമൻറ്റിലിട്ടാൽ എനിക്ക് ഭയങ്കര സന്തോഷമാവും. അപ്പോൾ thank you.